Thrissur Vallathol Nagar block Congress committee പ്രസിഡന്റിനെ പോലീസ് അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. സ്ത്രീകളടക്കമുള്ള വീട്ടുകാരെ സി ഐ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാനവാസിന്റെ പരാതി.
ശേഷം താനും മാറ്റിട്ട് കളയും. ഞാൻ ഒരുപാട് കാലം പറഞ്ഞു തുടങ്ങിയതാ, മനസ്സിലായില്ലേ?
ആന്റി സോഷ്യൽ പരിശോധനയുടെ ഭാഗമായാണ് പരിശോധനയെന്നാണ് പോലീസിന്റെ പ്രതികരണം.
താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ താൻ ഈ പോ- പോ- എന്- എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരാന്ന് എനിക്കറിയണം. താൻ എന്താ താൻ എന്ത് സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് മോ- ആ, വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്ത്. ത- എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ എന്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ എന്നെ
നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, എന്തിനാണ് അർദ്ധരാത്രിയിൽ ഈ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നത് എന്നാണ് പോലീസ് നൽകുന്നൊരു വിശദീകരണം? ഒപ്പം തന്നെ ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ പ്രതികരണം എന്താണ്?
ആ നീ.
ഒരു കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനാണ്, വിളിക്കാനാണ് വന്നത് എന്നാണ് പോലീസ്, ചെറുതുരുത്തി പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് എന്ന കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷേ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിന്റെ പരിശോധനയുടെ ഭാഗമായാണ് വന്നത് എന്ന തരത്തിൽ പോലീസിൽ നിന്നും പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഒരു വ്യക്തത പോലീസ് വരുത്തിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പരിശോധന പി എ ഷാനവാസിന്റെ വീട്ടിൽ നടന്നു. അർദ്ധരാത്രിയിൽ പോലീസ് അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി എന്നാണ് കോൺഗ്രസ് നേതാവ് ആരോപിക്കുന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകനായി കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി സി പി എം ഭരണത്തിലുള്ളപ്പോൾ തങ്ങളെ വേട്ടയാടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ത്രീകളടക്കമുള്ള വീട്ടുകാരെ സി ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി എന്നും ഷാനവാസ് പരാതി പറയുന്നുണ്ട്. നേരത്തെ സി പി എമ്മിൽ ഭരിക്കുന്ന ഒരു പ്രാദേശിക ബാങ്കുമായി ബന്ധപ്പെട്ട താൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിന് പഴിപോക്കാനും ആ വിഷയത്തിൽ താൻ തുടർന്ന് പ്രതികരിക്കാതിരിക്കാനുമുള്ള ഭീഷണിയായിട്ടാണ് ഇത്തരത്തിൽ പോലീസ് വീട്ടിലെത്തിച്ചതെന്നും പൊതുപ്രവർത്തകനായ ഷാനവാസ് ആരോപിക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റും പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ശരി, നടരാജാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്നും.